Hello guys, welcome back. അപ്പോൾ ഗൈസ്, തമ്പ്ലൈനും കാര്യങ്ങളും കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ പലരും പല രീതിയിൽ പ്രാവുകളെ മുട്ടിയിടിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ നമുക്കറിയുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വെയിലിട്ട് അപ്പോൾ നമുക്ക് വേഗം വീഡിയോ എടുത്തിട്ട് അവസാനിപ്പിക്കാം. പ്രാവുകൾ തീറ്റയും കാര്യങ്ങളൊക്കെ തിന്നിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ പ്രാവുകളിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ജോഡി പെർഫെക്റ്റ് ജോഡിയായിരിക്കണം. രണ്ട് പ്രാവും അടിപൊളി ജോഡിയായിരിക്കണം. നിങ്ങൾക്കറിയാം, വള്ളയും പുള്ളിയും ഒരു അടിപൊളി ജോഡിയാണെങ്കിൽ നമുക്ക് എത്ര പെയർ വേണമെങ്കിലും അത് നമുക്ക് തരും. പിന്നെ ഒരു കാര്യത്തിൽ സാവധാനത്തിൽ ക്ഷമയോടെ ഇരിക്കേണ്ട ഒരു കാര്യമാണ്. ചിലവർ കുഞ്ഞുങ്ങളിൽ തന്നെ മുട്ടയിട്ടില്ല മുട്ടയിടില്ല പറയും. അത് മുട്ടയിടാൻ കൊടുക്കുക. പിന്നെ അത് ആണാണോ അതോ പെണ്ണ് പെണ്ണാണോ എന്ന് നോക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതിനുള്ള വീഡിയോസൊക്കെ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് കാര്യം. പിന്നെ തീറ്റ, ഈ ചില പ്രാവുകൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും മുട്ടയിടാനുള്ള ഇത് കാട്ടാണ്ടിരിക്കുക. അപ്പോൾ മെയിനായിട്ട് ഗ്രിറ്റും കാര്യങ്ങളും കൊടുക്കാൻ ശ്രമിക്കുക. ഗ്രിറ്റിൻ്റെ എന്താ സംഭവം എന്നൊക്കെ പ്രാവ് വളർത്തുന്നവർക്ക് അറിയാം. ഒരു ചെങ്കൽ അങ്ങനത്തെ സാധനങ്ങൾ, പൊടികൾ അങ്ങനത്തെ, പിന്നെ ഹെൽത്തി ഫുഡ്സ്, ഈ പൊരികടല, അതൊക്കെ പ്രാവ് നല്ല ഇഷ്ടമാണ്. അങ്ങനത്തെ ഫുഡൊക്കെ കൊടുത്താൽ നമ്മളോട് പഴകുകയും ചെയ്യും, അത് മുട്ടയിടാനുള്ള ടെൻഡൻസി കാട്ടുകയും ചെയ്യും. ഒരു പ്രാവ് നല്ല രീതിയിൽ ജോഡിയായാൽ മാത്രമേ അത് മുട്ടയുള്ളൂ. പിന്നെ നമുക്ക് നമ്മളുടെ അവിടെ അതിന് വിശ്വാസം ഉണ്ടാവണം. എന്താ വെച്ചാൽ നമ്മുടെ കൂടും അതും നമ്മുടെ വീടും ആ മുട്ടയിട്ട് അതിൻ്റെ പിന്നാലെ പോകില്ല എന്നും അതിനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ അത് ഇവിടെ നിന്ന് പോവില്ല. ഇവിടെ തന്നെ അറിയാമല്ലോ, ഞാൻ ഇതിൽ തുറന്ന് കൊടുത്തിരിക്കുകയാണ്, പോയാൽ പോട്ടെ പോകുന്ന വരണ്ടേ വേണ്ടി. അതാ അടുത്തത് ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം റെഡിയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അബ്ദുൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ it's me Dilshad signing.